താഴെ നിന്ന് ഈ ഇതുമ്മ പിടിച്ചിട്ട് ഒറ്റ കൈ കൊണ്ട് നീ മേളി കയറണം,
ഒറ്റ കൈ കൊണ്ട്
മേളി കയറണം.
നോക്കാം,
അവിടെ നിൽക്കാൻ പറ്റൂല, താഴെ നിൽക്കണം.
താഴെ വെക്കണം.
ആ, ഒറ്റ കൈ കൊണ്ട് മേളി കയറണം.
ഒറ്റ കൈ കൊണ്ട് മേലേക്ക് കയറണം.
ആ, ഇങ്ങോട്ട് മാറിക്ക്.
അപ്പൊ ഈ കാല് യൂസ് ചെയ്യാൻ പറ്റുമോ?
ആ കാലൊക്കെ യൂസ് ചെയ്യാം. ഒറ്റ കൈ കൊണ്ട് നീ മേളിൽ കയറി കഴിഞ്ഞാ ഇന്ന് നീ പറഞ്ഞ നിന്റെ ജീപ്പ് ഇന്നപ്പച്ച മേടിച്ചു തരും. ആ ആ
കാല് യൂസ് ചെയ്യാം. തെന്നലുണ്ടല്ലോ, തെന്നലൊക്കെ ഉണ്ട്.
ഏ ഞാൻ മാറ്റി തരാം കമ്പക്ക.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
എടാ ബെന്നിച്ചാ, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഈ ലോകത്ത് നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാഗ്രഹം നീ പറഞ്ഞു.
ഏ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാ
ആ
ഒരു ജീപ്പ് വാങ്ങിക്കാൻ, വണ്ടി ഓടിക്കാം.
ആ ശരി, ജീപ്പ് മേടിക്കുക, വണ്ടി ഓടിക്കുക ആണല്ലോ.
ആ ഓക്കെ.
ഇനി മാറ്റമൊന്നുമില്ലല്ലോ.
ഇല്ല.
ആയി ആണട്ടാ, ഇനി മാറ്റമൊന്നുമില്ല ട്ടാ.
ആ ആ ഓക്കെ.
ഏ എന്നാ വാ, ജീപ്പ് മേടിക്കുക,
ആ ആ
ഉം ജീപ്പ് മേടിക്കുക, ഓടിക്കുക.
ഓടിക്കാം. ഉം
ആ, ഇനി മാറ്റി പറയരുത്.
ഉം ഓക്കെ ഓക്കെ.
ഏ ഓക്കെ ആണ്ടാ.
ആ
ആ, ആഗ്രഹത്തിന് വേറെ മാറ്റങ്ങളൊന്നുമില്ല കേട്ടോ.
ആ മാറ്റങ്ങളില്ല.
ഏ എന്നാ
ഇതെന്തിനാ ഇതെന്തിനാ?
ഏ പക്ഷെ ഞാനൊരു കാര്യം പറയും നിന്നോട്.
ആ ആ ആ ഉം
ഏ എന്ന് കേക്കണം. ഓക്കെ ആണേ, ഡീലാണേ അല്ലേ?
ആ ആ
ഈ കമ്പി കീഴ് പിടിച്ചിട്ട് ഏ താഴെ നിന്ന് ഈ ഇതുമ്മ പിടിച്ചിട്ട് ഒറ്റ കൈ കൊണ്ട് നീ മേളി കയറണം,
ആ ആ ഒറ്റ കൈ കൊണ്ട്
മേളി കയറണം.
നോക്കാം,
അവിടെ നിൽക്കാൻ പറ്റൂല, താഴെ നിൽക്കണം.
താഴെ വെക്കണം.
ആ, ഒറ്റ കൈ കൊണ്ട് മേളി കയറണം.
ഒറ്റ കൈ കൊണ്ട് മേലേക്ക് കയറണം.
ആ, ഇങ്ങോട്ട് മാറിക്ക്.
അപ്പൊ ഈ കാല് യൂസ് ചെയ്യാൻ പറ്റുമോ?
ആ കാലൊക്കെ യൂസ് ചെയ്യാം. ഒറ്റ കൈ കൊണ്ട് നീ മേളിൽ കയറി കഴിഞ്ഞാ ഇന്ന് നീ പറഞ്ഞ നിന്റെ ജീപ്പ് ഇന്നപ്പച്ച മേടിച്ചു തരും. ആ ആ
കാല് യൂസ് ചെയ്യാം. തെന്നലുണ്ടല്ലോ, തെന്നലൊക്കെ ഉണ്ട്.
ഏ ഞാൻ മാറ്റി തരാം കമ്പക്ക.
നീ ഇന്ന് പറഞ്ഞ നിന്റെ ജീപ്പ് ഇന്ന് നമ്മൾ മഹേന്ദ്രയെ പോയിട്ട് മേടിച്ചു വരും.
ആ മഹേന്ദ്ര എവിടെയാ?
ആ ഏ അല്ലെങ്കിൽ നമ്മളാ ടോയ് ഷോപ്പിൽ പോയിട്ട് മേടിച്ചു വരും.
മഹേന്ദ്ര. ആ
ആ കേറ്, നീ ചെരുപ്പൊക്കെ ഊരിട്ടോ.
ഓഹോ,
ആ ആ ഒരു കയ്യേ യൂസ് ചെയ്യാൻ പാടുള്ളൂ, ഒരു കയ്യെ പിടിക്കാൻ പറ്റൂല.
ഇത്
ആ
ഓക്കെ.
ആ ആ പോയി
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
പോയി
നല്ല കിളി.
നല്ല കിളി പോയി.
ഹൈ ഹൈ
ഏ കിളി പോയാ? ഏ പോയാ?
ഹൈ
ഊരിപ്പോയാ?
ഹൈ.
ഏ എന്താ പറ്റിയ?
ഓക്കെ, ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല, ഇല്ല.
ഏ എന്തേലും പറ്റിയാ? പറ്റിയില്ലോ. ഏ പക്ഷെ ഇതെങ്ങനെ ഊരിപ്പോയത്?
ഹൈ,
പൊട്ടിയില്ലോ.
ഒട്ടിട്ടില്ല. കെട്ടിയല്ലേ പ്രശ്നമുണ്ട്, കെട്ടിയല്ലേ പ്രശ്നമുണ്ട്.
ഏ കെട്ടിയതിലെ പ്രശ്നമാണോ?
ആ ആ
ഉം ഏ ഓ ഇപ്പൊ ഓക്കെ.
ആ
ആ കേറിക്കോ. തക്കു മാറിക്ക്, തക്കു കേറിപ്പോക്കോ, ഓടിപ്പോക്കോ അകത്ത്. ഷീനി ചേച്ചി വിളിക്കണ്, തക്കുനെ ഷീനി ചേച്ചി വിളിക്കണ്, വേഗം ചെല്ലു. ആ കേറിക്കോ. ആ ഓടിക്കോ, ഷീനി ചേച്ചി വിളിക്കണ്.
എല്ലാം ഒരു കാലം മാത്രം യൂസ് ചെയ്യാം.
രണ്ട് കാലം യൂസ് ചെയ്യാം, ഒരു കയ്യേ യൂസ് ചെയ്യാൻ പാടുള്ളൂ.
ആ
ആ ആ കേറ് കേറ്. ആ കേറ്. ആ പറ്റോ?
പറ്റും,
പറ്റോ?
മരം കയറാൻ പറ്റും. പക്ഷെ ഇത്
ഒറ്റ കൈ കൊണ്ട് നിനക്ക് കയറാൻ പറ്റോ?
ഒറ്റ കൈ കൊണ്ട്, ഇത് ഒറ്റ കൈ കൊണ്ട് കയറാൻ പറ്റത്തില്ല.
പറ്റോ? പറ്റൂല. അപ്പൊ ആഗ്രഹം നടക്കോ? ഏ ശ്രമിച്ചു നോക്കിയേ.
മരം കയറാം,
ഒറ്റ കൈ കൊണ്ടാ?
അല്ല മരം ഓക്കെ
ഒറ്റ കൈ കൊണ്ട് കയറാൻ പറ്റോ? ഏ പറ്റൂല്ലോ.
പറ്റും. മരം
ഒറ്റ കൈ കൊണ്ട് നിനക്ക് കയറാൻ പറ്റോ?
മരം
മരത്തിൽ കയറാൻ പറ്റോ? എന്നാ നീ ഒന്ന് കയറി.
ഇവിടെ വരെ കയറാം.
എവിടം വരെ എങ്ങനെ കയറും?
ഉം
ഒറ്റ കൈ കൊണ്ട് എങ്ങനെ കയറും നീ?
ഒറ്റ കൈ കൊണ്ടൊക്കെ കയറാൻ നമുക്ക് നടക്കൂലേ?
ആ ഒന്ന് കാണിച്ചു തന്നെ, ഒറ്റ കൈ കൊണ്ട് എങ്ങനെ കയറണേന്ന്.
കയറാൻ കൂട്ടില്ല, അതാണ് പ്രശ്നം.
ആ ആ ആ ആ തെന്നലാണല്ലോ അല്ലേ?
തെന്നലാണല്ലോ അമ്മ, ഈ മരത്തിൽ തെന്നല. ആ ആ തെന്നല.
ആണേ.
ആ
കേറാൻ പറ്റോ? ഒറ്റ കൈ കൊണ്ട് കയറാൻ പറ്റിയോ? ഉം കണ്ടില്ലേ, ഗോവിന്ദച്ചാമി ഒറ്റ കൈ കൊണ്ട് മതിൽ ചാടി എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. കാരണം ഇത് എങ്ങനെ തലകുത്തി മറിഞ്ഞും ചിന്തിച്ചൊക്കെ നോക്കിയിട്ടും നടപടിയാവാത്ത കാര്യമാണ്. ഒരു കൈ കൊണ്ട് അദ്ദേഹം പതിനഞ്ചടി ഉയരമുള്ള ഇതിനകത്തോട്ട് തുണിയിട്ടു. അതിനുശേഷം കയറുമ്പ തുണി ഇങ്ങനെ പിടിച്ചു, ഈ കാലുകൊണ്ട് കയറ്റി. എങ്ങനെയാണ് കയറുന്നത്?
ഏ?
ഈ കാലുകൊണ്ട് ചവിട്ടി, ഈ കാലുകൊണ്ട് ചവിട്ടി, ഇപ്പുറത്തെ കാലുകൊണ്ട് ചവിട്ടി. അപ്പൊ ഈ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നമ്മളെ വെയിറ്റ് ഒക്കെ വന്നിട്ട് എന്ന് പറഞ്ഞിങ്ങനെ പിടിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെയും പിടിക്കുന്നത് അപ്പോഴത്തേനും നമ്മൾ താഴെ വീഴും. ഇത് സർക്കാരിന്റെ ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഞാനിത് തലകുത്തി മറിച്ചും ചിന്തിച്ചിട്ടും നോക്കിയപ്പോഴും ഒരു നിവൃത്തിയില്ല. ജനങ്ങൾ അറിയണ്ടാത്ത, മുഖ്യധാര മാധ്യമങ്ങൾ അറിയണ്ടാത്ത ഏതോ ഒരു വാർത്ത തിരിച്ചും മറിച്ചും വെച്ച് രക്ഷപ്പെടുത്തുന്നതിന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഇതിനു മുൻപും സമാന്തര സംഭവം ഉണ്ടായിട്ടുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാവരും അങ്ങോട്ട് പോയപ്പോ ഇവിടെ നടന്ന ഒരു കച്ചവടം ഏതോ ഒരെണ്ണം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. മുഖ്യധാര ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാവരുടെയും ഒത്താശയോടെയാണ് ആ പ്രവൃത്തി നടത്തിയിട്ടുള്ളത്. ആ പ്രവൃത്തി എന്താണെന്ന് നിങ്ങൾ പുനഃപരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തായിരുന്നു ഇതിനകത്തുള്ള കൂട്ടുകൃഷി കച്ചവടം എന്നത്. അതിനുവേണ്ടി മാത്രം നടത്തിയ ഒരു നാടകമാണ്. അല്ലെങ്കിൽ നിങ്ങൾ പരിശോധിച്ചു നോക്കിക്കോ. ദേ ഈ പറയുന്ന ഇതുമ്മ ഞാൻ ഈ മഴക്കാലത്ത് ഞാൻ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് ഇതുമ്മ ചവിട്ടുമ്പോ, ഈ മതിലുമ്മ ചവിട്ടുമ്പോ ഇവിടെ ഒരു പാട് വരും. ഇതേ നോക്കിയേ, അത് മതിലുമേയും ഉണ്ടാവും. അങ്ങനെ ഒരു പാടാ മതിലുമേ ഉണ്ടായിരുന്നോ? ഇല്ല. ഇത് രക്ഷപ്പെട്ടത് വേറെ ഏതോ ഒരു വഴി കൂടെയാണ്. അത് പരിശോധിക്കാതെ പോയത് കൊണ്ടാണ് ഈ പറയുന്ന നാടകം. എന്തായാലും ഇത് ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ ഏതോ ഒരു കള്ളത്തരം, അല്ലെങ്കിൽ കേരളത്തിലെ ഏതോ ഒരു പ്രമുഖ വ്യവസായിക്ക് വേണ്ടി പുതിയൊരു നിയമം നടപ്പിലാക്കി കൊടുത്തപ്പോ മുഖ്യധാരാ മാധ്യമങ്ങളെ മാറ്റാൻ വേണ്ടി നടത്തിയ നാടകം മാത്രമാണ്. സെൻട്രൽ ജയിലിനകത്ത് കൂടി ഒറ്റക്കയ്യൻ മതിൽ ചാടി എന്ന് പറഞ്ഞ് തുണിയിട്ടത് ദേ അതിന്റെ ചെറിയൊരു പകർപ്പ് മാത്രമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്.